ആപ്പിളിന് പോലും ആകാൻ കഴിയാത്തൊരു കമ്പനിയായാണ് ഷവോമി ഇന്ന് മാറിയിരിക്കുന്നത്. പലതരം ഉൽപ്പന്നങ്ങളുള്ള ഒരു കണക്റ്റഡ് എക്കോസിസ്റ്റം, വലിയൊരു ആരാധക കൂട്ടം, എപ്പോഴും പുതിയ ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാമുള്ള ഒരു വലിയ ടെക് കമ്പനി. അമേരിക്കയിലാണെങ്കിൽ നിങ്ങൾ പറയും അത് ആപ്പിളാണ്. പക്ഷേ ചൈനയിലോ ഉത്തരം ഷവോമി എന്നാണ്. ആപ്പിളിന് പറ്റാതിരുന്ന ഒരു കാര്യം ഷവോമി ഇപ്പോൾ ചെയ്തു. അവർ ഒരു കാറുണ്ടാക്കി. ചൈനയിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഷവോമി ഒരു ബ്രാൻഡ് മാത്രമല്ല, അവർക്ക് അത് ആപ്പിളും ടെസ്ലയും ഗൂഗിളുമെല്ലാമാണ്. സ്റ്റൈലിഷും വിലക്കുറവുമുള്ള ഫോണുകൾ, ടൂത്ത് ബ്രഷ് മുതൽ സ്കൂട്ടർ വരെ, വാച്ച് മുതൽ കിടക്ക വരെ എല്ലാമുണ്ട്. അവരുടെ ലക്ഷ്യം ആളുകളുടെ ജീവിതത്തിലെ എല്ലാ ഭാഗത്തും ഷവോമി ഉണ്ടാവണം. അവർ വെറും പ്രോഡക്ട്സ് വിൽക്കുകയല്ല, ഒരു പുതിയ ലൈഫ് സ്റ്റൈൽ തന്നെ ഉണ്ടാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പല രാജ്യങ്ങളും ഷവോമിക്കെതിരെ സാങ്ഷനുകൾ കൊണ്ടുവന്നു. അപ്പോൾ കമ്പനി ബോർഡ് ഷവോമിയുടെ സിഇഒ ലേയ് ജൂണിനോട് ഒരു ചോദ്യം ചോദിച്ചു, ഇനി നമുക്ക് സ്മാർട്ട് ഫോൺ വിൽക്കാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. അദ്ദേഹം പറഞ്ഞ മറുപടി കേട്ട് എല്ലാവരും ഞെട്ടി. അദ്ദേഹം പറഞ്ഞു, ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കുമെന്ന്. ആപ്പിളിൻ്റെ ഐക്കാർ പോലെ സ്വപ്നത്തിലുള്ളതല്ല, പകരം എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന കാറുകൾ. മൂന്നേ മൂന്ന് വർഷം കൊണ്ട് ഷവോമി അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് കാറായ എസ് യു സെവൻ പുറത്തിറക്കി. ഓർഡറുകൾ കുതിച്ചുയർന്നു. നിക്ഷേപകർക്ക് സന്തോഷമായി. നടക്കില്ലെന്ന് വിചാരിച്ചത് ഇപ്പോൾ കൺമുന്നിൽ. മറ്റുള്ളവർ പരാജയപ്പെട്ടിടത്ത് ഷവോമി എങ്ങനെ വിജയിച്ചു? അവർ ബി എം ഡബ്ല്യു, ജീലി പോലുള്ള വലിയ കമ്പനികളിൽ നിന്നും ആളുകളെ വലിയ ശമ്പളം കൊടുത്ത് സ്വന്തമാക്കി. നൂറിലധികം കമ്പനികളിലായി one point six billion dollar നിക്ഷേപിച്ച് കാറിനാവശ്യമുള്ള സാധനങ്ങൾ കിട്ടാനുള്ള വഴി ഉറപ്പിച്ചു. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ബീജിങ്ങിൽ സ്വന്തമായ ഒരു ഫാക്ടറിയും പണിതു. ഫലം, മറ്റാരേക്കാളും വേഗത്തിൽ വെറും ഇരുന്നൂറ്റി മുപ്പത് ദിവസം കൊണ്ട് ഒരു ലക്ഷം കാറുകൾ അവർ നിർമ്മിച്ചു. പക്ഷേ ഇവിടെയാണ് ഒരു പ്രശ്നം. ചൈനയിൽ മാത്രം നൂറ്റി നാൽപ്പതിലധികം ഇലക്ട്രിക് കാർ കമ്പനികളുണ്ട്. ബി വൈ ഡി, ടെസ്ല പോലുള്ള കമ്പനികൾ ലക്ഷക്കണക്കിന് കാറുകൾ വിറ്റ് മാർക്കറ്റിൽ മുന്നിലാണ്. ഷവോമിയുടെ മാർക്കറ്റ് ഷെയർ ഇപ്പോഴും വളരെ ചെറുതാണ്. ലോക വിപണി പിടിക്കാൻ ഇതിലും പാടാണ്. നികുതിയും വ്യാപാര പ്രശ്നങ്ങളും കാരണം ഷവോമിക്ക് അമേരിക്കയിലേക്ക് കയറാൻ പറ്റുന്നില്ല. യൂറോപ്പും എളുപ്പമല്ല. ബീജിങ്ങിൽ തുടങ്ങിയ ഒരു ബ്രാൻഡിന് ലോകം മുഴുവൻ കീഴടക്കാൻ കഴിയുമോ? ഷവോമിയുടെ കഥ വെറും ഫോണിൻ്റെയോ കാറിൻ്റെയോ മാത്രമല്ല, അതൊരു വലിയ സ്വപ്നത്തിൻ്റെ കഥയാണ്. പിടിച്ചു നിൽക്കാനുള്ള കഴിവിൻ്റെ കഥയാണ്. ഒരു സ്മാർട്ട് ഫോൺ കമ്പനിയിൽ നിന്നും വാഹനരംഗത്ത് ഒരു വിപ്ലവം ഉണ്ടാക്കുന്നതിൻ്റെ കഥയാണ്. പക്ഷേ ചൈനയിൽ ജയിക്കുന്നത് ഒരു കാര്യം, ലോകം മുഴുവൻ ജയിക്കണമെങ്കിൽ ഇതുവരെ ഒരു ചൈനീസ് കാർ കമ്പനിക്കും പറ്റാത്തൊരു കാര്യം ഷവോമി ചെയ്യണം.
കാറുകൾ നിർമ്മിക്കുക മാത്രമല്ല, ആളുകളുടെ വിശ്വാസവും നേടിയെടുക്കണം.